ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
രണ്ട് മാസങ്ങൾക്ക് ശേഷം ചേലക്കരയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. തൊട്ടേക്കോട് ജനവാസ മേഖലയിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാട്ടാന ഇറങ്ങിയത്. മേഖലയിലെ കർഷകരുടെ വിളവെടുപ്പിന് പാകമായ നൂറോളം വാഴക്കുലകൾ കാട്ടാന കുത്തിമറിച്ച് നശിപ്പിച്ചു.
തോട്ടേക്കോട് ജനവാസ മേഖലയിലാണ് രാത്രിയോടെ കാട്ടാന ഇറങ്ങിയത്. ഇവിടുത്തെ കർഷകരുടെ വിളവെടുപ്പിന് പാകമായ വാഴകൾ വ്യാപകമായി ആനകൾ നശിപ്പിച്ചു.
കൃത്യം രണ്ട് മണിക്കാണ് ആന ഇവിടെ ഇറങ്ങിയത്. ഞാനിത് ഇവിടെ നിന്നിട്ട് വിളക്കടിച്ച് നോക്കിയപ്പോൾ ആന നിൽക്കണു. പെരുത്ത ആനയാണ്, വലിയ ഒറ്റ ആനയാണ് ഞാൻ കണ്ടുള്ളൂ. ആന നിന്ന് ഇത് വലിച്ച് ചിറ്റിച്ച് തിന്നുക. അപ്പം ഞാൻ കാണുകയും ചെയ്തു. ആ.
ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ യൂസഫ് എന്ന വയോധികൻ ആനയെ നേരിട്ട് കണ്ടതായും പറയുന്നു. പറയംചിറ സാമ്പ്രിക്കൽ കുന്ന് ഷെറീഫ്, ഇബ്രാഹിം എന്നിവരുടെ നൂറോളം വാഴകളും അബ്ദുൾ റഹ്മാൻ എന്നയാളുടെ തെങ്ങും ആന നശിപ്പിച്ചു. രണ്ട് മാസം മുമ്പ് പ്രദേശത്ത് ആന ഇറങ്ങിയെന്നും ഒന്നിലധികം ആനകളാണ് ഇപ്പോൾ കൃഷി നശിപ്പിച്ചതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
മുമ്പ് ഇതിൻ്റെ ഒരു മൂന്ന് മാസം
അന്ന് അവിടെ വന്നെടുത്തിട്ടില്ലേ?
മൂന്ന് മാസം മുന്നേ ഇവിടെ ഇറങ്ങിയിട്ടാണ് ആന പോയത്. അത് ഈ വഴിക്ക് തന്നെ പോയത്. നേരെ പോയി അവിടെ പട്ടളം കൂട്ടമൊക്കെ ചവിട്ടി മെതിച്ച് അങ്ങനെ പോയി.
എന്നാ.
V C V news, Chelakkara.